പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ വായനയ്ക്കായി നമ്മൾ നിർദ്ദേശിച്ചിരിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം പത്താമത്തെ അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഗുരു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? മർക്കോസ് എഴുതിയ സുവിശേഷമാണ്. ജെറൂസലം യാത്രാമധ്യേ യേശുവിൻ്റെ അടുക്കിലേക്ക് ഒരു ആൾ വന്ന് ചോദിക്കുകയാണ്, ഓടി വന്ന് ചോദിക്കുക, ഞാൻ എന്ത് ചെയ്യണം, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അതിന് യേശു പറയും, നീ പ്രമാണങ്ങളെല്ലാം അനുസരിക്കുക. ഓരോന്നും പറഞ്ഞു, ഈ പ്രമാണങ്ങളെല്ലാം ഞാൻ അനുസരിക്കുന്നു അയാളേറ്റ് പറയുകയാണ്. അപ്പം പത്ത് പ്രമാണങ്ങളും പറഞ്ഞു, അതെല്ലാം ഞാൻ അനുസരിക്കുന്നുണ്ട്. അപ്പോഴാണ് യേശു അവനോട് പറയുക, നിനക്ക് ഒരു കുറവുണ്ട്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ നിനക്കൊരു കുറവുണ്ട്. അതാണ്, നിനക്കൊരു കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. നിയമങ്ങൾ അനുസരിച്ചതുകൊണ്ട് മാത്രമായില്ല, ത്യജിക്കാൻ സന്നദ്ധമാകണം. നിനക്കൊരു കുറവുണ്ട്. അവൻ സമ്പന്നനായിരുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് വിചാരിച്ചിരുന്നത്. വലിയ സമ്പത്ത് സ്വരുക്കൂട്ടി വെക്കുന്നത് ദൈവത്തിൻ്റെ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ അടയാളമായി കരുതിയ ആ വ്യക്തി എല്ലാ നിയമങ്ങളും അനുസരിക്കുന്ന വ്യക്തികളാണ് യേശു പറയുന്നത്, നിനക്കൊരു കുറവുണ്ട്, നിൻ്റെ സ്വത്ത് നീ ദാനം ചെയ്യാൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ ദാനമാണെന്ന് കരുതി എല്ലാം സ്വരുക്കൂട്ടി വയ്ക്കാനല്ല, പങ്കുവയ്ക്കാനാണ് ദൈവം ആവശ്യപ്പെടുക. ദൈവം എന്നോടും പറയുന്നുണ്ടോ, നിനക്കൊരു കുറവുണ്ട്. ഞാൻ ചോദിക്കും, ഞാൻ ദൈവരാജ്യം അവകാശപ്പെടുക, ഞാൻ എന്തു ചെയ്യണം? ഓ, പങ്കുവയ്ക്കാൻ സന്നദ്ധമാവണം. ഉള്ളും ഉള്ളതും പങ്കുവയ്ക്കാൻ തയ്യാറാകണം. എല്ലാം എൻ്റേതാണെന്ന് വിചാരിച്ച് ആഘോഷിക്കാൻ ആസ്വദിക്കാൻ ശ്രമിച്ചാൽ മാത്രം പോരാ, ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കണം. യേശു പറഞ്ഞല്ലോ, അന്ത്യ വിധിയുടെ മാനദണ്ഡം, എനിക്ക് വിശന്നു എനിക്ക് ആഹാരം തന്നു. അവരൻ അയൽക്കാരൻ വിശക്കുമ്പോൾ ആഹാരം കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ച് ധനികനായ ദൈവത്തെ സ്തുതിക്കുന്നത് വലിയ അപകടമാണ്. അപ്പോൾ നിന്നോടും പറയുന്നുണ്ട്, നിനക്കൊരു കുറവുണ്ട്. ഞാൻ എന്നോട് തന്നെ ചോദിക്കുക, എനിക്കെന്താണ് കുറവ്, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അപ്പോൾ എന്താണ് ഞാൻ വിൽക്കേണ്ടത്, എങ്ങനെയാണ് ഞാൻ പങ്കുവയ്ക്കേണ്ടത്? തമ്പുരാനോട് തന്നെ ചോദിക്കുക. തമ്പുരാൻ നൽകുന്ന മറുപടി സ്വീകരിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.